ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുമ്പേയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിക്കുകയാണ്. മഹാനവമി ആശംസകളൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. ഒറിജിനൽ എപ്പിസോഡ് തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ രോഹിത്തിനെ വിളിക്കുകയാണ്. ആരും അറിയാതെ അലീന. ഞാൻ അലീനയാണ് എന്ന് പറഞ്ഞതും ഫോൺ വെച്ചിട്ട് പോടി പുല്ലേ എന്നാണ് പറഞ്ഞത്. രോഹിത്, ഫോൺ കട്ട് ചെയ്യരുത്. കട്ട് ചെയ്താ നിൻ്റെ അച്ഛനെ വിളിച്ചോണ്ട് ഞാൻ നിൻ്റെ റൂമിൽ കയറി വരും. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ കയറി വാടി എന്നാണ് രോഹിത് പറയുന്നത്. മാറാൻ ഒരു ഉദ്ദേശവുമില്ല രോഹിത്തിന്. വരും എന്ന് അലീന പറഞ്ഞാൽ വരും രോഹിത്തെ, വരും, വന്നിരിക്കും. മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേട്ടോണ്ട് ഇവിടെ ഇരിക്കുകയാണെങ്കിൽ അതായിരിക്കും മോന് നല്ലത്. നിനക്ക് എന്നാ കോപ്പാടി എന്നോട് പറയാനുള്ളത്? മര്യാദയ്ക്ക് സംസാരിക്കുക രോഹിത്തെ, ആദ്യം നീ മര്യാദയ്ക്ക് സംസാരിക്കുക. നീ രക്ഷപ്പെട്ടെന്നാണോ നിന്റെ വിചാരം? ഒരിക്കലും നീ രക്ഷപ്പെട്ടിട്ടില്ല. എനിക്ക് ഏത് നിമിഷം വേണമെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് എല്ലാം തുറന്ന് പറയാം. അന്ന് നീയും ഹരിയും കൂടി എന്നോട് ചെയ്തത് എന്താണ് എന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കും. നീ വിചാരിച്ചോ ഒരു തവണ ഞാൻ പോലീസിനോട് അങ്ങനെ പറഞ്ഞതുകൊണ്ട് എനിക്ക് തിരുത്തി പറയാൻ പറ്റില്ല എന്ന്? അപ്പോൾ രോഹിത് പറഞ്ഞു, നീ അങ്ങ് ചെന്ന് പറയടി, നീ അങ്ങ് ചെന്ന് ഉണ്ടാക്ക് എന്നൊക്കെ പറഞ്ഞ് ഇവളെ ഇറിറ്റേറ്റ് ചെയ്യാട്ടോ. അപ്പോൾ അലീന പറഞ്ഞു, പറയുമെന്ന് പറഞ്ഞാൽ പറയും, ആദ്യം ഞാൻ ഈ വീട്ടിൽ പറയും. ഇന്ന് അത്താഴ സമയത്ത് ഊണുമേശയിൽ എല്ലാവരും ഒത്തുകൂടുന്ന നേരത്ത് ഞാനത് പറഞ്ഞിരിക്കും. നോക്കിക്കോ, മനുവേട്ടനോട് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് വേണ്ടപ്പെട്ട പലരോടും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എടി നീ പത്രസമ്മേളനം വിളിച്ചുകൂട്ടി പറയടി, മൈതാനത്ത് മൈക്ക് വെച്ച് അനൗൺസ് ചെയ്യടി, എനിക്ക് പുല്ലാടി പുല്ല് എന്നൊക്കെ രോഹിത്. ഈ സാധനത്തിനെ വലിച്ചു കയറാൻ എനിക്ക് പോലും തോന്നുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കും തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേരാം കേട്ടോ. അലീന പറഞ്ഞു, നിനക്ക് ഒരു ചാൻസ് ഞാൻ നേരത്തെ തന്നു കഴിഞ്ഞു. രണ്ടാമതൊരു ചാൻസ് കൂടിയാണ് നീ പോലീസിനോട് സത്യം ഞാൻ പോലീസിനോട് സത്യം പറയാതിരുന്ന് നിനക്ക് തന്നത്. എനിക്ക് എപ്പോൾ വേണമെങ്കിൽ പോലീസിനോട് സത്യം പറയാം. നിനക്ക് നന്നാവാൻ ഉദ്ദേശമില്ല അല്ലേ? എന്നെ ഭീഷണിപ്പെടുത്തുവല്ലേ നീയാ? അതേടി അതെ, ഞാൻ നിന്നെ ഭീഷണിപ്പെടുത്തുക. എന്തേ എന്നെ നന്നാക്കിയിട്ട് നീ ഈ വീട്ടിൽ സുഖമായിട്ട് കഴിയാന്ന് നീ വിചാരിക്കണ്ടാടി. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഒരു പ്രാവശ്യം കൂടി ഞാൻ പറയുക, ഹരിയായിട്ടുള്ള കൂട്ടുകെട്ട് നീ അവസാനിപ്പിക്കണം. നിന്നെ അവൻ ജയിലിൽ കെട്ടി അടങ്ങത്തുള്ളൂ. ഇവിടെ ഞാനായതുകൊണ്ടാണ് നീ ഇപ്പം മാന്യനായിട്ട് വീട്ടിൽ നിൽക്കുന്നത്, മനസ്സിലായോ? നിനക്ക് കുറ്റബോധം ഉണ്ടെങ്കിൽ, നിനക്ക് വീണ്ടും വിചാരം ഉണ്ടെങ്കിൽ ഇതുവരെ സംഭവിച്ചതെല്ലാം മറക്കാൻ ഞാൻ തയ്യാറാ. നിന്നോട് ഞാൻ ക്ഷമിക്കാം. നിന്റെ ക്ഷമ ആർക്കും വേണോടി? എച്ചിലിൻ്റെ കൂടിയിട്ട് വല്ല പട്ടിക്കും കൊണ്ട് കൊടുക്കണേ നിന്റെ ക്ഷമ. എനിക്ക് എന്തിനാണ് നിന്റെ ക്ഷമ? അപ്പം അലീന ചോദിച്ചു, മാറാൻ മനസ്സിലല്ലേ? അത് ശരി, ഇല്ല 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 എന്ന് രോഹിത് പറഞ്ഞപ്പോൾ, എന്നാ നീ ശ്രദ്ധിച്ചു കേട്ടോ രോഹിത്, ഇന്ന് രാത്രി 9 മണിക്ക് മുമ്പ് എൻ്റെ ഫോൺ എൻ്റെ കൈ കൊണ്ട് തന്ന് എന്നോട് ക്ഷമ പറഞ്ഞില്ല എങ്കിൽ നമുക്ക് ഊണുമുറി വെച്ച് കാണാം. അപ്പോൾ രോഹിത് ചോദിച്ചു, ഡൈനിങ് ടേബിൾ വെച്ച് നീ എനിക്കിട്ട് എന്നെ ഉണ്ടാക്കാൻ പോവടി? നീയും ഹരിയും കൂടിയിട്ട് ജ്യൂസിൽ മയക്കുമരുന്ന് കലർത്തി എന്നെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ച കാര്യം എൻ്റെ അച്ഛനോടും അമ്മയോടും നിൻ്റെ അച്ഛനോടും നിൻ്റെ അമ്മയോടും നിൻ്റെ അനിയത്തിമാരോടും മുത്തശ്ശിയോടും ഒക്കെ ഞാൻ പറയും. ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട, ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു. രോഹിത്താണ് കാലി തുള്ളി ഫോൺ ഒറ്റയേറ് പൊന്ന പൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ദേഷ്യത്തോട് കൂടിയിട്ട് അലറും വിളിക്കുകയൊക്കെ ചെയ്യുക. ഒച്ചയില്ലാതെയാണെന്ന് മാത്രം. ആ മുടി, ആ പിപ്പിരി പിപ്പിരി കിടക്കണ മുടിയൊക്കെ തലമുടിയൊക്കെ എടുത്തിട്ട് വലിച്ച് ആ കർട്ടനകലൊക്കെ പിടിച്ച് തൂങ്ങി അവൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. അലീന കൂളായിട്ട് അടുക്കളയിൽ ജോലി ചെയ്യാണ്. പെട്ടെന്ന് തന്നെ രോഹിത് ഫോൺ എടുത്തു ഹരിയെ വിളിക്കുക. പക്ഷേ ഹരി ഫോൺ എടുത്തില്ല. ഛെ, ഫോൺ എടുക്കുന്നില്ലല്ലോ പുല്ല് എന്നും പറഞ്ഞുകൊണ്ട് രോഹിത് ഫോൺ വീണ്ടും വലിച്ചൊരു ഏറ് കൊടുത്തു കേട്ടോ. എന്നിട്ട് രോഹിത് ദേഷ്യത്തോടു കൂടി ഇപ്പോൾ താഴേക്ക് ഇറങ്ങി വരികയാണ്. അലീന അവിടെ ഉണ്ടോയെന്നൊക്കെ ഒന്ന് എത്തി നോക്കിയിട്ടാണ് കേട്ടോ രോഹിത് ഇങ്ങനെ താഴേക്ക് വരുന്നത്. അങ്ങനെ അലീന അവിടെ നിന്നപ്പോൾ രോഹിത് ദാ അവിടെ വന്നിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അലീനയെ പെട്ടെന്ന് ഇവനെ കണ്ടെന്ന് ഒന്ന് പതറി. എന്തായാലും ഒരു പതർച്ചയില്ലാതെയാണ് രോഹിത് അലീനയ്ക്ക് മുന്നിലേക്ക് വന്നത്. നിൻ്റെ ഫോണിൻ്റെ കാര്യം പറയാൻ വന്നതാ. ആ പറഞ്ഞോ. അത് ഇവിടത്തെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന ഫോൺ അന്ന് ഹരി എടുത്തോണ്ട് പോയി. കൊണ്ടുപോയി എന്ന് എനിക്ക് മനസ്സിലായി. എവിടെയത്? അത് ഹരി ഏതോ പുഴയിലോട്ട് എറിഞ്ഞു കളഞ്ഞു. സത്യമാണോ നീ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് ഞാൻ നേരിട്ട് കണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം അലീന പറഞ്ഞു, ആ ഫോണിൻ്റെ വില നിനക്കറിയില്ല, അതൊരു പുണ്യ വസ്തു പോലെയാണ് ഞാൻ സൂക്ഷിച്ചത്. അതുപോലെ വേറൊരെണ്ണം വാങ്ങിച്ചു തരാം. വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. നീ മനസ്സിലാക്കാൻ വേണ്ടി ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഹരിയുമായിട്ടുള്ള കൂട്ടുകെട്ട് ഇനിയും തുടർന്ന് പോയാൽ പോലീസിൻ്റെ ഇടി കൊള്ളേണ്ടി വരും, നിനക്ക് ജയിലിൽ കിടക്കേണ്ടി വരും. അപ്പോൾ രോഹിത് പറഞ്ഞു, അത് ഞാൻ നോക്കിക്കോളാം, വേറൊന്നും നിനക്ക് ചോദിക്കാനും പറയാനും ഇല്ലല്ലോ അല്ലേ എന്ന് രോഹിത് ഇങ്ങനെ ചോദിച്ചപ്പോൾ, എന്നോട് ചെയ്ത അങ്ങേയറ്റ ദുഷ്ടപ്രവൃത്തിക്ക് എന്നോടൊരു സോറി പറയാൻ പോലും നിനക്ക് തോന്നുന്നില്ലേടാ? നിർബന്ധമാണെങ്കിൽ ഞാൻ പറയാം എന്ന് രോഹിത് പറഞ്ഞപ്പോൾ, വേണ്ട, കുറ്റബോധവും സങ്കടവും അശേഷം പോലും ഇല്ലാത്തൊരു സോറി എനിക്ക് വേണ്ട രോഹിത്. രോഹിത് ഒന്നും മിണ്ടാതെ പോവുക. അന്ന് രോഹിത് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്ക് അലീന പറഞ്ഞു, പക്ഷെ നീ പറയേണ്ടി വരും മോനെ, നീ പറയേണ്ടി വരും. എൻ്റെ മുന്നിൽ മുട്ടുകുത്തി എൻ്റെ കാലിൽ പിടിച്ച് നീ കരഞ്ഞ് യാചിക്കും, എന്നോട് ക്ഷമിക്കണേ ചേച്ചിന്ന് നീ പറയും, നോക്കിക്കോ. അങ്ങനൊരു ദിവസം എഴുതി വെച്ചിട്ടുണ്ട് എൻ്റെയും നിൻ്റെയും ആയുസിൻ്റെ പുസ്തകത്തിൽ. ആ ദിവസം കടക്കാതെ ഞാനും നീയും ഈ ഭൂമിയിൽ നിന്ന് പോകത്തില്ല രോഹിത്, ഞാനും നീയും ഈ ഭൂമിയിൽ നിന്ന് പോവില്ല. രോഹിത് ഒന്നും മിണ്ടിയില്ല. രോഹിത് അങ്ങ് കയറി പോവുകയും ചെയ്തു. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം നമ്മുടെ മനു കടപ്പാട്ടൂരേക്ക് വരികയാണ്. കടപ്പാട്ടൂരേക്കല്ല, നെടുമ്പുരയ്ക്കലേക്ക്, അതായത് അലീന ഉള്ളിടത്തേക്ക് വരികയാണ്. കൃഷ്ണമോളും ബബിതയും കൂടി കോളേജിൽ പോകാനായിട്ട് റെഡിയായി ഇറങ്ങി പോരുക. ആഹാ, രണ്ടാൾക്ക് ഗുഡ് മോർണിംഗ്. ഹലോ മനുവേട്ടാ. ഓ, നിന്നെ ഞാൻ ബബിമോനേന്ന് വിളിക്കട്ടെ?
ആ വിളിച്ചോ, എനിക്കതാ ഇഷ്ടം. ലേറ്റായില്ലേടി? എന്നും ലേറ്റാലേ എന്ന് കൃഷ്ണമോൾ ഇങ്ങനെ ചോദിച്ചു. എന്നാ ശരി, പൊക്കോ പൊക്കോ, വിട്ടോ വിട്ടോ. അങ്ങനെ പിള്ളേർ പോയി. നമ്മുടെ മനു അകത്തേക്ക് കയറി വരിക. ഗുഡ് മോർണിംഗ് അങ്കിളേ. ആ ഹലോ മനു, നീ നേരെ ഇങ്ങ് പോന്നോ അതോ വീട്ടിൽ പോയിട്ട് വന്നോ? അപ്പോഴാണ് മനു മറുപടി പറയാനായിട്ട് തുടങ്ങിയപ്പോഴാണ് മുകളിൽ രോഹിത്തിനെ ഇങ്ങനെ മനു നോക്കുന്നത്. രോഹിത്ത് പുറത്തേക്കെങ്ങോട്ട് പോകാൻ ഓടി ഇറങ്ങി വരുമായിരുന്നു. ഞാൻ വീട്ടിൽ കയറിയിട്ടാണ് പോന്നത്. രോഹിത്തിനെ ഒന്ന് നോക്കിയപ്പം മനുവിൻ്റെ മുഖം മാറുന്നതൊക്കെ ബാലചന്ദ്രൻ ഇങ്ങനെ ശ്രദ്ധിക്കുക. എന്തായാലും രോഹിത്തും മനുവും നേർക്ക് നേരെ ഇങ്ങനെ കുറച്ച് നേരം നോക്കി നിന്നു. മനുവിൻ്റെ ആ നോട്ടമൊക്കെ കണ്ടിട്ട് ബാലചന്ദ്രൻ എന്തോ ഒരു പന്തികേട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. രോഹിത്താണെങ്കിൽ ദയനീയമായിട്ട് ബാലചന്ദ്രനെ നോക്കുന്നുണ്ട്. അച്ഛൻ നോക്കുന്നുണ്ടോയെന്നറിയാനാണ് രോഹിത് നോക്കിയത്. പെട്ടെന്ന് ബാലചന്ദ്രൻ പത്രത്തിലേക്ക് കുനിഞ്ഞങ്ങിരുന്നു. നിന്നെ ഒന്ന് കാണണമായിരുന്നു എന്ന് പറഞ്ഞപ്പം, ആ അതിനിപ്പം എന്താ, കണ്ടോളൂ. അതെ, ഇങ്ങനെയല്ല, കുറച്ച് വിശദമായിട്ട് തന്നെ നിന്നെ കാണണമായിരുന്നു, എനിക്ക് കോളേജിൽ പോകണം എന്ന് രോഹിത് എടുത്ത വായിലിങ്ങനെ പറയുകയാണ്. മനു വഴി മാറിക്കൊടുത്തു. പൊക്കോ എന്നിങ്ങനെ പറയുകയും ചെയ്തു. രോഹിത് തലയും കുനിച്ചു പിടിച്ച് അവിടെ നിന്ന് ആരോടും യാത്ര പോലും പറയാതെ അങ്ങ് പോവുകയാണ്. രോഹിത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ബാലേന്ദ്രൻ അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. രോഹിത്തിനാണെങ്കിൽ ഒരു കള്ളത്തരമുള്ളതുപോലെ മുടിയിലൊക്കെ പതുക്കെ വകഞ്ഞിങ്ങനെ പിടിച്ചുകൊണ്ട് ആ മനുവിനെ പതുക്കെ ആ ഉമ്മറത്ത് പോയി നിന്നിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. പേടിയോടുകൂടിയാണ് തിരിഞ്ഞു നോക്കുന്നത്. മനു ദേഷ്യത്തോടെയും എന്താണ് മനു പ്രശ്നം എന്ന് ബാലേന്ദ്രൻ ചോദിച്ചപ്പം, ഒന്നുമില്ലെങ്കിലേ, എന്തോ ഒന്നുണ്ടല്ലോ, അവൻ എന്നെ കണ്ടിട്ട് ഒരു റെസ്പെക്റ്റ് ഇല്ലല്ലോ എന്ന് മനു. ഞാൻ വെറും ഒരു പൊട്ടനാണെന്ന് വിചാരിക്കല്ലേ മനു എന്ന് ബാലേന്ദ്രൻ പെട്ടെന്ന് പറഞ്ഞു. ഞാൻ പലതും കാണുന്നു, ഞാൻ പലതും കേൾക്കുകയും ചെയ്യുന്നുണ്ട്, അത് നീ മനസ്സിലാക്കണം. അപ്പോഴാണ് വൈജയന്തി ഇറങ്ങി വരുന്നത്. വൈജയന്തി മനുവിനെയും ബാലേന്ദ്രനെയും കണ്ടു. മനു, നീ എന്നാടാ ഈ വഴിയൊക്കെ? ആൻറ്റി ബാങ്കിലോട്ട് പോകാനുള്ള തിരക്കിലാണോ? ആ അതെ. അലീന ചായ കിട്ടിയില്ല. ആ അതാ വരുന്നേ എന്ന് അലീന അകത്തുനിന്ന് വിളിച്ച് പറയാണ്. വൈജ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അലീന ചായ കൊണ്ട് കൊടുത്തു. ദാ ചായ. ആ മനുവേട്ടാ ചായ തരട്ടെ? നിന്നോട് എത്ര തവണ പറഞ്ഞു മനുവിനെ സാർന്ന് വിളിക്കാനായിട്ട്. മനുവേട്ടാ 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 മനുവേട്ടാ, നിന്നെ കൊഞ്ചിച്ച് വളർത്തിയ ആളല്ലേ. മേഡത്തിന് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കട്ടെ? എനിക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട. മനു പറഞ്ഞു, ആൻറ്റി ഞാനാണ് അലീനയോട് പറഞ്ഞത് എന്നെ മനുവേട്ടാന്ന് വിളിച്ചാൽ മതിയെന്ന്. അവൾ എന്നെ ഈ സാർ എന്ന് വിളിച്ചത് എനിക്ക് ബോർ ആയി തോന്നി. തന്നെത്താൻ തരം താഴ്ന്നവരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വൈജയന്തി പറയാണ്. മനു തലകുലുക്കി. അലീനയാണെങ്കിൽ സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുക. ബാലേന്ദ്രൻ ഒന്നും കണ്ടിട്ടും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അലീന നിന്നില്ല, അകത്തേക്ക് കയറിപ്പോയി, അടുക്കളയിലേക്ക് പോയി. വൈജ അവിടെ ഇരുന്നു. മനുവും തൊട്ടരികിലായിട്ടിരുന്നു. ആൻറ്റി, അലീനയ്ക്ക് റെസ്റ്റ് വേണം, രണ്ടാഴ്ചത്തേക്കെങ്കിലും പണിയെടുപ്പിക്കരുത്. അവൾ ആവശ്യത്തിന് റെസ്റ്റ് എടുക്കുന്നുണ്ട്. അതെ, റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞ ആൻറ്റി വിചാരിക്കുന്ന അർത്ഥം പണിയെടുപ്പിക്കുക എന്നാണോ എന്ന് മനു ചോദിച്ചു. ബാലേന്ദ്രൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ കേട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഇവള് കംപ്ലൈൻറ്റ് ചെയ്തോ നിന്നോട് ഞാൻ പണിയെടുപ്പിച്ചെന്ന്? ആൻറ്റി പണി കൊടുക്കുന്ന അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. നീ ഇതിനാണോ ഇപ്പം ഇങ്ങോട്ട് വന്നത്, അവളുടെ വക്കാലത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്? അതെ, അലീനയെ കാണാനും അവൾക്ക് വേണ്ടി സംസാരിക്കാനും വേണ്ടിയാണ് ഞാൻ വന്നത്. നിനക്കെന്താ അവളോട് ഇത്ര അടുപ്പം, ഇവിടുത്തെ വേലക്കാരിയോട്? അതെ, ഞാനാണ് ഇവിടെ അലീനയെ എത്തിച്ചത്. ആൻറ്റി അത് മറന്നുപോയോ? അവൾക്കൊരാപത്ത് വന്നപ്പോൾ ഹോസ്പിറ്റലിൽ അവളുടെ ബൈസ്റ്റാൻഡർ ഞാനായിരുന്നു. അവളെ പ്രൊട്ടക്റ്റ് ചെയ്യാനേ ആരെങ്കിലും വേണ്ടേ? ഞാൻ അവളെ പ്രൊട്ടക്റ്റ് ചെയ്യും. ആൻറ്റിക്ക് അതിലെന്താ ഇത്ര വിഷമം? ഞാൻ അവളെ അങ്ങ് പറഞ്ഞയച്ചാൽ നീ എന്ത് ചെയ്യും? അപ്പോൾ മനു പറഞ്ഞു, എളുപ്പമായി, എനിക്ക് നല്ല എളുപ്പമായി. പറഞ്ഞയക്കുന്ന ദിവസം എന്നെ ഒന്ന് വിളിച്ചറിയിച്ചാൽ മതി, ഞാൻ കാറുമായിട്ട് വന്ന് കൂട്ടിക്കൊണ്ട് പോക്കോളാം. എന്തേ? ബാലേന്ദ്രൻ ഒന്നും മിണ്ടാതെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. നീ എങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകും? അത് ആൻറ്റി അറിയേണ്ട കാര്യമില്ലല്ലോ. ആൻറ്റിക്ക് വേണ്ടാതെ ഉപേക്ഷിക്കുന്ന ഒരു സാധനം ആരെടുത്തു എന്ത് ചെയ്തു എന്ന് ആൻറ്റി അന്വേഷിക്കേണ്ട കാര്യം എന്താണ്? അതിൻ്റെ ആവശ്യം എന്താണ് എന്നൊക്കെ മനു ചോദിക്കുക. വൈജ പറഞ്ഞു, ഡാ നീ എന്നോട് യുദ്ധത്തിന് ഇറങ്ങിയിരിക്കുകയാണോ? എനിക്കെന്താ വട്ടുണ്ടോ എൻ്റെ ആൻറ്റിയോട്, എൻ്റെ സ്വന്തം ആൻറ്റിയോട് യുദ്ധം ചെയ്യാനായിട്ട്? എനിക്കറിയാം മനു, എനിക്ക് മനസ്സിലാവുന്നുണ്ട് മനു എന്നൊക്കെ വൈജ പറഞ്ഞപ്പം ആൻറ്റിക്ക് കുറേയധികം തെറ്റിദ്ധാരണകളാണ്. അതിലൊന്നാണിത്. ആൻറ്റി അതാദ്യം മനസ്സിലാക്കുക. വൈജന്റെ ഒന്നും മിണ്ടിയില്ല. ദേഷ്യത്തോട് കൂടിയിട്ട് മുറിയിലേക്ക് കയറിപ്പോവുക. അലീന ചായ എടുത്തോണ്ട് വന്നു. മനുവേട്ടാ നീ ചായ. അപ്പോഴേക്കും മനു thanks പറഞ്ഞു. അതിനുശേഷം അലീന മുത്തശ്ശിയുടെ അരികിലേക്ക് വന്നു കേട്ടോ. മനു വന്നിട്ടുണ്ടോ മോളെ? അപ്പോൾ ആ ഉണ്ട്, ചായ കുടിച്ചോണ്ടിരിക്കുക. ആ അവൻ്റെ സ്വരം ഞാൻ കേട്ടു, എനിക്ക് തോന്നി അവനാന്ന്. അവൻ ഉടനെ പോവോ? മുത്തശ്ശിയെ കാണാണ്ട് പോവോ? കൊള്ളാം. എന്നിട്ട് അലീന മരുന്നൊക്കെ എടുത്ത് കഴിക്കുകയാണേ. നേരത്തെ കഴിക്കേണ്ടതായിരുന്നു, മറന്നുപോയി. ഓ, ബാക്കിയുള്ളവരുടെ കാര്യം നീ കൃത്യമായിട്ട് ഓർക്കൂലോ, നിന്റെ കാര്യം മാത്രം എന്താ നീ മറക്കുന്നത്? തല്ലുകൊള്ളാഞ്ഞിട്ടായിരിക്കും. അതേടി, തല്ലുകൊള്ളാഞ്ഞിട്ട് തന്നെയാ എന്ന് മുത്തശ്ശി. അപ്പം അലീന ഒന്ന് ചിരിച്ചു. മേക്കമീൻ എന്നും ചോദിച്ച് മനു പതുക്കെ വരും കേട്ടോ. അയ്യോ, എന്തൊരു ഫോർമാലിറ്റിയാ ഇത്. അലീന. അപ്പം സൗദാമിനി അമ്മേ, സൗദാമിനി, സൗദാ. എടി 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 കേട്ടോടി ഇവള് വിളിക്കുന്നത്? ഇവൻ്റെ ഇളയതിനെ വിളിക്കുന്നത് പോലെ ഇവൻ്റെ മുത്തശ്ശിയല്ലേ ഞാൻ? മുത്തശ്ശിയെ കൊഞ്ചിക്കുമല്ലേ? അതേനെ, എൻ്റെ സൗ അല്ലേ ഇത്? നീ നിൻ്റെ ഇഷ്ടം പോലെ വിളിക്ക. അതെ, സന്തോഷിച്ച് കിടക്കുകയാണല്ലേ? പോയിന്ന് കരുതിയ ആളെ തിരിച്ചു കിട്ടിയില്ലേ? ആ, ഇവള് തിരിച്ചു വരുന്ന എനിക്കറിയായിരുന്നടാ. ഞാനേ മോളി വിളിച്ച് പറഞ്ഞായിരുന്നു, അയ്യോ തിരിച്ചു തന്നേക്കണേന്ന്. അത് പറഞ്ഞപ്പോൾ മുത്തശ്ശിയുടെ സ്വരം അങ്ങ് മാറി, ഭയങ്കരമായിട്ട് വഴിപാട് നേർന്നു. ഇപ്പം എന്തായാലും സമാധാനമായില്ലേ? ആ, നമ്മളെ നോക്കാനും നമ്മളോട് സ്നേഹത്തോടെ വർത്താനം പറയാനും ആരും ഇല്ലെങ്കിലേ അത് ഭയങ്കര ദുരിതമായി വയസ്സാം കാലത്ത് മോനെ. അപ്പം മനു പറഞ്ഞു, അതൊക്കെ ശരിയാ, പക്ഷേ ഒരു കാര്യമുണ്ട്, അലെനിക്ക് റെസ്റ്റ് ചെയ്യേണ്ട സമയമാണ്, ആവശ്യത്തിന് റെസ്റ്റ് കൊടുക്കണം. പൊന്നുമോളോടൊന്ന് പറഞ്ഞേക്കണം. അയ്യോ മനുവേട്ട, എൻ്റെ സൈഡിൽ ചേർന്ന് മനുവേട്ടൻ സംസാരിക്കല്ലേ, അത് കേൾക്കുമ്പോൾ മാഡത്തിന് വീണ്ടും എന്നോട് ദേഷ്യം കൂടുകയുള്ളൂ. പിന്നെ ഞാൻ ആരുടെ സൈഡിൽ നിൽക്കണം? തെറ്റ് ചെയ്തവരുടെ സൈഡിൽ നിൽക്കണോ? എനിക്ക് വേണ്ടി പറഞ്ഞ ഒരു ഗുണവും ഉണ്ടാവത്തില്ല. അലീനയെ കൊണ്ട് ശരിക്കും പണിയെടുപ്പിക്കണം.
ഒരാഴ്ച ഹോസ്പിറ്റലിൽ കിടന്ന് സുഖിച്ചിട്ട് വന്നവളാണ്. ഒരു മിനിറ്റ് വെറുതെ ഇരിക്കാൻ സമ്മതിക്കരുത് എന്ന് മനുവേട്ടൻ മേഡത്തോട് പറഞ്ഞു നോക്ക്. അപ്പം എനിക്ക് കുറച്ച് ഇളവ് ചെയ്ത് തരും. ആഹാ, നീ മേഡത്തിൻ്റെ സൈക്കോളജിയൊക്കെ ബൈഹാർട്ടാക്കി വെച്ചേക്കാണോ? കുറേ നാളായില്ലേ മനുവേട്ട ഞാനിവിടെ. അല്ല, നിൻ്റെ ഫോൺ എവിടെ? വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. അത് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് നോക്കിയപ്പോൾ അത് കാണാനില്ല. അതവന്മാർ നശിപ്പിച്ച് കാണും, അല്ലാതെ എവിടെ പോവാനാ എന്ന് പറഞ്ഞതും പെട്ടെന്ന് മുത്തശ്ശി ചോദിച്ചു, അവന്മാരോ? ആര്? മനുവേട്ട എന്താ ഇത് എന്ന് അതൊക്കെ കണ്ണ് കാണിക്കുകയാണ് അലീന. അവന്മാരോ? ആരുടെ കാര്യം ഈ പറയുന്നത് എന്ന് മുത്തശ്ശി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, അത് ഇവളോട് ദേഷ്യമുള്ളവരുണ്ടല്ലോ, ഞാൻ അവരുടെ കാര്യമാണ് പറഞ്ഞത്. അതായത് നിലകിൽ നിനക്കിപ്പോൾ ഫോണില്ല, അതെൻ്റെ ഫോണുണ്ടല്ലോ മനുക്കുട്ട, നീ വാങ്ങിത്തന്നത്, അത് അവളെടുത്തോട്ടെ, ഇവളിവിടെ ഉള്ളപ്പോൾ എനിക്ക് എന്തിനാ ഫോണ്, അത് പോരെ എന്ന് മനു ചോദിച്ചു. അപ്പോഴേക്കും അലീന പറഞ്ഞു, ആ അത് മതി, എന്നാ മുത്തശ്ശി ഞാൻ ഇറങ്ങാട്ടോ. മുത്തശ്ശിയുടെ മോളുണ്ടല്ലോ വൈജയന്തി മാഡം, ഇവളെ പറഞ്ഞയക്കാൻ റെഡിയായിട്ട് നിൽക്കുക, എപ്പം പിരിച്ചു കിട്ടാലും അടുത്ത സെക്കൻഡിൽ ഞാനുമായിട്ട് വന്ന് ഞാനിവളെ കാറിൽ കൂട്ടിക്കൊണ്ട് പൊക്കോളാന്ന് പറഞ്ഞു. അതൊരു അടി കിട്ടിയതുപോലെ ആയിപ്പോയി ആൻറ്റിക്ക്. ഞാൻ അങ്ങനെ ചെയ്തേക്കോ എന്നൊരു പേടിയുണ്ട്, അതുകൊണ്ട് ഉടനെ പിരിച്ചുവിടലൊന്നും ഉണ്ടാവത്തില്ല, ധൈര്യമായിട്ടിരുന്നോ. ഓ എന്നാ സോക്കേടാന്ന് നോക്കണേ അവക്ക്. ആ അതിന് വേറൊരു പേരുണ്ട് പച്ച മലയാളത്തിൽ, അത് എനിക്ക് പറയാൻ കൊള്ളത്തില്ല എന്ന് മനു പറഞ്ഞപ്പം മുത്തശ്ശി പറഞ്ഞു, ഞാൻ പറയാം, ക്രിമികടി, അവൾക്ക് ക്രിമികടിയാ. ഇത് കേട്ട അലീനയും മനുവും ചിരിക്കാട്ടോ. നാമിച്ചു എന്ന് മനു കൈകൂപ്പാണ് മുത്തശ്ശി നോക്കി. പിന്നെ അല്ലാതെ എന്നാ ശരി മുത്തശ്ശി ഞാൻ പോട്ടെ. അങ്ങനെ മനു ഇറങ്ങി പോവാണ്. അലീന ദേ ഫോൺ വിളിച്ചാൽ എടുത്തേക്കണം കേട്ടോ. സൗദാമിനിയേ പോവാട്ടോ, വരട്ടെ സൗദാമിനി, കാണാം എന്ന് പറഞ്ഞു മനു അങ്ങ് പോയി. അവൻ വരുമ്പോഴേ കുറച്ച് കാറ്റും വെളിച്ചവും സന്തോഷമൊക്കെ കൂടെ കൊണ്ടുവരുന്ന പോലെയാ അല്ലേ മോളെ എന്ന് മുത്തശ്ശി ചോദിച്ചപ്പോൾ ആ എന്ന് അലീന പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് വൈജയന്തിയാണ് കേട്ടോ. വൈജയന്തി എന്തൊക്കെയോ കുറേ സാധനങ്ങൾ ഇങ്ങനെ പരിശോധിക്കുകയാണ് കേട്ടോ. വേറൊന്നുമല്ല, ആശുപത്രിയിലെ ബില്ലാണ്. എൻ്റെ ഈശ്വരാ, ബാങ്കിൽ കിടന്ന പണം കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊടുത്തേക്കുവാ. എടി അലീനെ, എന്താ മേഡം ഞാനിവിടെ ഉണ്ട്, നീ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട്. ഇത് കണ്ടോ, നിനക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ ചെലവാക്കിയ എമൗണ്ടിൻ്റെ ബില്ലാ ഇത്. ആ കുറേ രൂപ പോയില്ലേ? ആരുടെ കയ്യിൽ നിന്ന് പോയി? നിനക്ക് നഷ്ടമൊന്നും വന്നില്ലല്ലോ. കുറേ രക്തം നഷ്ടപ്പെട്ടു. അയ്യോ, അതിന് പകരം വേറെ കിട്ടിയില്ലോ, അതിൻ്റെ ബില്ലുണ്ടടി ഇതിൽ, അതിൻ്റെയൊക്കെ ബില്ലുണ്ട്. എല്ലാം കൂടി എത്രയായിന്ന് അറിയണ്ടേ? ആ മാഡം പറഞ്ഞോളൂ. ടോട്ടൽ എല്ലാം കൂടി 1,65,000 രൂപ. സാറിൻ്റെ കയ്യിൽ പൈസ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലാതെ ഞാൻ എന്ത് ചെയ്തേനെ? അല്ല, ഇത്രയും തുക നീ ശരിക്കും തിരിച്ചു തരേണ്ടതല്ലേ? തരാൻ എൻ്റെ കയ്യിലില്ലല്ലോ, നീ ജോലി ചെയ്ത് കടം തീർക്കണം. അപ്പം എന്നെ പിരിച്ചുവിടാൻ പോവാന്ന് പറഞ്ഞ കേട്ടല്ലോ, അപ്പോഴെങ്ങനെയാ കടം വീട്ടുക എന്ന് അലീന ചോദിച്ചപ്പോഴേക്കും വൈജയന്തി, ആ അതും ശരിയാണല്ലോ, ഒന്നും മേലാത്ത അവസ്ഥയായില്ലോ.
ഞാൻ നിൽക്കണോ പോണോ എന്ന് അലീന ഇങ്ങനെ ചോദിച്ചപ്പം വൈജയന്തി പറഞ്ഞു, ഞാൻ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കട്ടെ എന്നിട്ട് പറയാം. അല്ല, ഇപ്പോഴത്തെ കാര്യം ചോദിച്ചത്, നീ ഇവിടെ കുറച്ചു നേരം നിൽക്കുക, നിനക്ക് പോകാൻ എന്താ ഇത്ര ധൃതി? എന്നാ ഞാനിവിടെ നിൽക്കാം എന്നും പറഞ്ഞ് അലീന അവിടെ നിൽക്കുകയാണ്. ഈ മാസത്തെ ശമ്പളം കുറച്ചിട്ട് നോക്കിയാ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും കാൽക്കുലേറ്റ് ചെയ്യാണ്. ഈ മാസത്തെ ശമ്പളം കുറച്ചിട്ട് നോക്കിയാ. അലീന ഇതൊക്കെ കണ്ടിട്ട് പുഞ്ചിരിയോടെയാട്ടോ നിൽക്കുന്നത്. ഇതൊക്കെ വൈജയന്തിയുടെ ആ കുശുമ്പും കുഞ്ഞായ്മേ ആ ഒരു പരിപാടിയാന്നൊക്കെ ഇവൾക്ക് നന്നായിട്ടറിയാം. എങ്ങനെയെങ്കിലും ഇവളെ ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇവളെന്തെങ്കിലും പറയാനായിട്ടൊക്കെയാണ് ഈ പരിപാടി. ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് വൈജയന്തി കുത്തിക്കുറിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൻ്റെ കഥ ഇവിടെ തീർന്നു. പക്ഷേ പോവല്ല, നാളത്തെ എപ്പിസോഡിൻ്റെ കാര്യം പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നാളത്തെ എപ്പിസോഡ് കിടിലനാണ് കേട്ടോ. കിടിലെന്ന് പറഞ്ഞാൽ കിടിലൻ. അപ്പോൾ കിടിലൻ എന്താണെന്നറിയണമെങ്കിൽ ലാസ്റ്റ് വരെ നോക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് തന്നെ നമ്മുടെ കൃഷ്ണമോള് അലീനയ്ക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യാനൊക്കെ പോവാണ്. ആ സമയത്ത് ദേ വൈജയന്തി വന്നിട്ട് കൃഷ്ണമോള് ഓരോന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ കൃഷ്ണമോൾ ആരാ മോള്? കൃഷ്ണമോൾ ആരുടെ മോള്? നമ്മുടെ ബാലൻ്റെ മോളല്ലേ. എടുത്തിട്ട് പെരുമാറുകയാണ് വൈജയന്തിയെ വാക്കുകൾ കൊണ്ട്. വൈജയന്തി തോറ്റ് മുട്ടുകുത്തി അങ്ങ് പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഈ മുത്തശ്ശി ഉണ്ടല്ലോ, വൈജയന്തി പറഞ്ഞ കാര്യം അലീനയോട് തഞ്ചത്തി ചോദിക്കാനായിട്ട് തുടങ്ങുക. മുത്തശ്ശി മുത്തശ്ശി വേണ്ട കേട്ടോ, മുത്തശ്ശിയുടെ കാര്യം ആ മനസ്സിലുള്ള കാര്യം മുത്തശ്ശിയുടെ മനസ്സിലും എൻ്റെ മനസ്സിലുള്ള കാര്യം എൻ്റെ മനസ്സിലിരുന്നോട്ടെ കേട്ടോ എന്ന് അലീന തമാശ രൂപേണ അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. പിന്നെ നമ്മുടെ മുത്തശ്ശിയുടെ ഫോണുണ്ടല്ലോ, ആരാന്നറിയാമോ? ബാലചന്ദ്രൻ എടുത്തിട്ട് ഓരോ ആപ്പ് കയറ്റുമെന്നൊക്കെ പറഞ്ഞില്ലായിരുന്നോ? ഫോൺ റെക്കോർഡഡ് ആയിരുന്നു, അതായത് കോൾ റെക്കോർഡഡ് ഓൺ ആക്കിയിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനകത്തുള്ളതൊക്കെ സേവ് ചെയ്തിട്ടും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഫോൺ ബാലചന്ദ്രൻ ആരും അറിയാതെ എടുത്ത് നോക്കുകയാണ്. അപ്പോഴാണ് അലീന രോഹിത്തിനെ വിളിക്കുന്നതും രോഹിത്തിനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത് കേൾക്കുന്നതും. അതായത് നിങ്ങൾ രണ്ടുപേരും കൂടെ മയക്കുമരുന്നിൽ വിഷം മയക്കുമരുന്ന് തന്ന് ജ്യൂസിൽ മയക്കുമരുന്ന് തന്ന് എന്നെ റേപ്പ് ചെയ്യാൻ നോക്കിയ കാര്യം ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കും, നീ എന്നോടൊന്ന് മാപ്പ് പറഞ്ഞാൽ മതി, നിനക്ക് ലെവലേശം കുറ്റബോധമില്ലല്ലോ എന്നൊക്കെ പറയുന്ന കാര്യം ഇങ്ങനെ കേൾക്കാണ്. ബാലേന്ദ്രൻ ചാടി എഴുന്നേക്കാണ് ഈ ഇതും കേട്ടുകൊണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ അറിഞ്ഞു കഴിഞ്ഞു രോഹിത്തിൻ്റെ ആ കൊള്ളരുതായ്മ മൊത്തം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേ കമൻറ്റ് ചെയ്യാതെ ലൈക്ക് ചെയ്യാതെ ഹൈപ്പ് ചെയ്യാതെ ഒന്നും പോയേക്കല്ലേ. സിയോഗി, thank you.